ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും നമസ്കാരം. ഇന്നത്തെ വീഡിയോ ലക്ഷ്യം. നമ്മളോരോ കാര്യത്തിൻ്റെ ലക്ഷ്യമുണ്ടാവും, അതിൻ്റെ ഒരു അവസാനമുണ്ടാവും, അതിലേക്ക് എത്തിച്ചേരാനുള്ളൊരു ഇതുണ്ടാവും. പലപ്പോഴും നമ്മളതിലേക്ക് എത്തിച്ചേരുന്നില്ല. അതെന്തുകൊണ്ടാണ്, അതെങ്ങനെ നമുക്ക് മാറ്റാം എന്നുള്ളതാണ്. നമ്മൾ പഠിച്ചുകൊണ്ടിരിക്കുന്ന സമയത്ത് ഞാൻ ഒരുപാട് പഠിക്കുന്നുണ്ട്, എത്രയൊക്കെ പഠിച്ചാലും എനിക്ക് അത് പഠിക്കാൻ പറ്റുന്നില്ല, അതിൻ്റെ തലയിലേക്ക് കയറുന്നില്ല, ലക്ഷ്യത്തിലേക്ക് എത്തുന്നില്ല. ജോലി, ഞാൻ ഒരുപാട് ജോലിക്ക് അപ്ലൈ ചെയ്യുന്നുണ്ട്, ഒരുപാട് ജോലിക്ക് ശ്രമിക്കുന്നുണ്ട്, ഒരുപാട് ഇൻ്റർവ്യൂ അറ്റൻഡ് ചെയ്യുന്നുണ്ട്, പക്ഷേ എനിക്ക് ജോലി കിട്ടുന്നില്ല. നമ്മൾ ചെയ്യുന്ന കാര്യങ്ങൾക്കൊന്നും ലക്ഷ്യം കാണുന്നില്ല, അല്ലെങ്കിൽ ലക്ഷ്യത്തിലേക്ക് എത്തുന്നില്ല എങ്കിൽ അതിനർത്ഥം നമ്മളത് കൃത്യമായി ചെയ്യുന്നില്ല എന്നാണ്. കാരണം നമ്മൾ കൃത്യമായ ഒരു വഴിയിലൂടെയാണ് പോകുന്നതെങ്കിൽ നമ്മൾ ലക്ഷ്യസ്ഥാനത്ത് എത്തിച്ചേർന്നിരിക്കും. നമ്മൾ പോകുന്ന വഴിയിലെവിടെയോ നമ്മൾ തിരിഞ്ഞു പോകുന്നുണ്ട്. അപ്പോൾ എത്ര പഠിച്ചിട്ടും അത് മനസ്സിലാകുന്നില്ല, എത്ര പഠിച്ചിട്ടും മനസ്സിലിരിക്കുന്നില്ല, ഓർമ്മിച്ച് വയ്ക്കാൻ പറ്റുന്നില്ല, എത്ര ജോലിയിൽ അപ്ലൈ ചെയ്തിട്ടും നമുക്ക് ഇൻ്റർവ്യൂ കോളോ അല്ലെങ്കിൽ ലെറ്ററോ അല്ലെങ്കിൽ ഒരു സെലക്ഷൻ പ്രോസസ്സിന് പോലും വിളിക്കുന്നില്ല. അങ്ങനെ നമുക്കൊരു ഇത് വരുന്നുണ്ട് എങ്കിൽ നമ്മൾ ചെയ്യേണ്ട കാര്യം, നമ്മൾ സ്ഥിരമായി എങ്ങനെയാണോ അത് ചെയ്തുകൊണ്ടിരിക്കുന്നത് അതിൽ നിന്ന് കുറച്ചുകൂടെ മാറി എവിടെയാണ് നമുക്ക് മിസ്റ്റേക്ക് പറ്റിയത് എന്ന് കണ്ടുപിടിക്കുക എന്നുള്ളതാണ്. അത് തിരുത്തുക, നമ്മുടെ വഴി ശരിയാക്കുക, ലക്ഷ്യസ്ഥാനത്തേക്ക് നമുക്ക് പോകാൻ പറ്റും. ചുമ്മാ വായിച്ച് മാത്രം പഠിക്കാൻ നോക്കിക്കൊണ്ടിരിക്കുന്നു, അപ്പോൾ നമുക്കത് മനസ്സിലാകുന്നില്ല, അല്ലെങ്കിൽ നമുക്ക് ഓർമ്മിച്ച് വയ്ക്കാൻ പറ്റുന്നില്ല. അങ്ങനെയാണെങ്കിൽ എന്ത് ചെയ്യണം? എഴുതി നോക്കണം. ഒരു പ്രാവശ്യം എഴുതുന്നത്, രണ്ട് പ്രാവശ്യം എഴുതുന്നത്, മൂന്ന് പ്രാവശ്യം എഴുതുന്നത്. ചെറിയ ക്ലാസ്സിലൊക്കെ കുട്ടികൾക്ക് ഇമ്പോസിഷൻ എഴുതാൻ കൊടുക്കുന്നത് അതിൻ്റെ ഒരു ലോജിക്ക് ഇതാണ്. നമ്മൾ വായിച്ച് പഠിക്കുന്നതിനേക്കാളും കൂടുതലും എഴുതുമ്പോൾ നമുക്ക് കിട്ടും. ഇപ്പോൾ ജോലിക്ക് അപ്ലൈ ചെയ്യുന്ന കാര്യത്തിനാണെങ്കിൽ നമ്മുടെ ഒരു ബയോഡാറ്റ, റെസ്യൂമെ അല്ലെങ്കിൽ CV, അതിനകത്ത് ഉള്ള കണ്ടൻറ്റ്, അല്ലെങ്കിൽ നമ്മൾ അപ്ലൈ ചെയ്യുന്ന സ്ഥലം, അപ്ലൈ ചെയ്യുന്ന ജോലി, അപ്ലൈ ചെയ്യുന്ന പൊസിഷൻ, അത് കൃത്യമാണോ അല്ലയോ, അല്ലെങ്കിൽ നമുക്കതിനുള്ള ഇതുണ്ടോ ഇല്ലയോ എന്നുള്ളത് നോക്കുക. അപ്പോൾ എന്താണോ ചെയ്യുന്നത് അത് അതിലേക്ക് ആവശ്യമായ ഘടകങ്ങളെല്ലാം നമ്മുടെ കയ്യിലുണ്ടോ, നമ്മളതിലെല്ലാം ചേരുന്നുണ്ടോ എന്നുള്ളത് നോക്കിയിട്ട് വേണം നമ്മൾ തീരുമാനിക്കാൻ നമ്മളെത്ര ശ്രമിച്ചിട്ടും നടക്കുന്നില്ല എന്നുള്ളത്. എല്ലാ കാര്യങ്ങളും നമുക്ക് നടക്കും. പോസിറ്റീവായിട്ട് ചിന്തിക്കുക. Thank you.